RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന ലാറ്റിൻ അമേരിക്കൻ ക്വാളിഫയർ മത്സരത്തിലെ Argentina vs Colombia മത്സരത്തെക്കുറിച്ചാണ്. വാശിയേറിയ ഒരു മത്സരമാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ത്രില്ലർ പോരാട്ടം തന്നെ കണ്ടത്. 1-1 എന്ന സമനിലയിൽ കൊളംബിയ വിസസ് Argentina മത്സരം അവസാനിച്ചു. മത്സരം തുടങ്ങി 24-ാം മിനിറ്റിൽ തന്നെ ലൂയിസ് ഡിയാസിലൂടെ കൊളംബിയ മുന്നിലെത്തി. പിന്നീട് അങ്ങോട്ട് അത് 4 Argentina ഡിഫൻഡർമാർ 4 പേരും ഒരുമിച്ച് മിസ്സാക്കുന്ന ഒരു ബോള് ലൂയിസ് ഡിയാസ് കൊണ്ടുവന്ന് പെനാൽറ്റി ബോക്സിനുള്ളിൽ കയറിയിട്ട് സിമ്പിളായിട്ട് ഗോളാക്കിയിട്ട് പോയി. അത് Argentina യുടെ ആ ഒരു കളിയിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പിഴവ് ഉള്ള ഒരു ഇതായിരുന്നു. ഡിഫൻസിൽ 4 പേർക്കും, ഒട്ടമെൻഡി, റൊമേരോ, മൊളീനിയോ, അതേപോലെ അങ്ങനെ 4 പേർക്കും പറ്റിയൊരു അബദ്ധമായിരുന്നു. എന്താ പറഞ്ഞാൽ ആ മാർക്ക് ചെയ്യാന്നുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ ലൂയിസ് ഡിയാസ് ഫ്രീ ആയിട്ട് പോയിട്ട് ഗോളടിച്ചു. പിന്നെ സെക്കൻഡ് ഹാഫിൽ 70-ാം മിനിറ്റിൽ ആൻസോ ഫെർണാണ്ടസിന് റെഡ് കാർഡ് കിട്ടി പുറത്ത് പോകേണ്ടി വന്നു. ഒരു ഫൗള് അത്യാവശ്യം മുഖത്തായിരുന്നു ചവിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കൊളംബിയയുടെ പ്ലെയർക്ക്. അപ്പോൾ എന്നാൽ റെഡ് കാർഡിനുള്ള ഫൗൾ തന്നെ ഉണ്ട്. അത് അബദ്ധവശാൽ തട്ടിയതാണെങ്കിലും ഫേസിലാണ് അത് കൊണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ റെഡ് കാർഡ് തട്ടി പോയതിന് ശേഷമാണ് Argentina ഒന്നുകൂടെ ഉണർന്ന് കളിച്ചിട്ട് തോറ്റു കൊടുക്കാൻ മനസ്സില്ലാതെ 81-ാം മിനിറ്റിൽ പുതിയ താരമായ ആൽമാഡയുടെ കയ്യിൽ നിന്ന് ഗോളടിച്ചിട്ട് Argentina 1-1 സമനില പിടിക്കുന്നത്. എനിക്ക് തോന്നുന്നു 10 പേരായി ചുരുങ്ങിയ ശേഷം തോന്നുന്നു ഒന്നുകൂടെ കളി Argentina സ്പീഡാക്കിയത്. അപ്പോഴാണ് കൊളംബിയ ആ ഒരു ഇത് മണത്തത്, ഇവരുടെ അറ്റാക്കിങ് കുറച്ച് ഡേഞ്ചറായി തുടങ്ങിയെന്ന് മണത്തത്. അവർ ഡിഫൻസിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. എന്നിട്ടും ഡിഫൻഡിനെ കീറി മുറിച്ചുകൊണ്ട് അൽമാഡയുടെ ഒരു ഗോളിൽ സമനില വഴങ്ങി. ഇതിനിടയിൽ കുറേ പ്രശ്നങ്ങളായിരുന്നു. ഒന്നാമത്തത് കോപ്പ അമേരിക്ക ആ ഫൈനലിൽ തോറ്റതിന്റെ കലിപ്പ് മാറിയിട്ടില്ല കൊളംബിയക്ക് ഇപ്പോഴും. അതിന് Messi യായിട്ടും അങ്ങനെ സംസാരം ഉണ്ടായിരുന്നു. അതുപോലെ ഗ്രൗണ്ടിൽ മൊത്തം കച്ചറായിരുന്നു. ഈ ലാറ്റിൻ അമേരിക്കയിൽ രാജ്യങ്ങൾ തമ്മിൽ പൊതുവെ അവരുടെ യോഗ്യത മത്സരിക്കോട്ടെ കോപ്പ അമേരിക്ക ആയിട്ട് ഇത് സ്ഥിരമാണ്. നമ്മുടെ നാട്ടിലെ സെവൻസ് ഒക്കെ നടത്തുന്ന പോലെ ഉന്തും തള്ളും പിടിയും കാര്യങ്ങളൊക്കെ. എത്ര കാർഡ് കൊടുത്താലും അതിനൊരു കുറവുണ്ടാവില്ല. അതങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ടീമുകളൊക്കെ യൂറോപ്പിലേക്കും അതേപോലെ വേൾഡ് കപ്പിലും അങ്ങനെയുള്ള മത്സരങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇവരുടെ കളി തന്നെ മാറും. ഇത് അവിടുത്തെ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു വൈരാഗ്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നുന്നത്. അതൊക്കെ കളിയിൽ ഇന്നലെ മൊത്തത്തിൽ ഒരു ഉന്തും തള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് കളിയിലോട്ട് വരാം. കളിയിൽ Argentina ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം തരക്കേടില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വലിയ കളിയൊന്നും കളിച്ചിട്ടില്ല. നല്ല സ്പീഡ് ഗെയിമായിരുന്നു രണ്ട് ടീമും, കൊളംബിയ ആയിക്കോട്ടെ അതേപോലെ Argentina ആയിക്കോട്ടെ, നല്ല സ്പീഡ് ഗെയിമായിരുന്നു. അതിൽ Messi യുടെ ഒരുപാട് ക്രിയേഷൻസ് ഗോളാക്കി മാറ്റാൻ Argentina ന്റെ മറ്റുള്ള പ്ലേയേഴ്സിന്, എൻസോ ഫെർണാണ്ടസിനൊക്കെ കിട്ടിയ ഒരു അവസരം, ജസ്റ്റ് ബോൾ പോസ്റ്റിന് മുമ്പിൽ ഗോളി വരെ ഇല്ലാത്ത സമയത്ത് ആൾ ബോളിനോട് അടിച്ചു കളിക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ്. സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ ഡീപോളിനെയും അതേപോലെ മൊളിനോയും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഗോൺസാലസിനെയും അതേപോലെ സിമിയോണിനെയും ഗ്രൗണ്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഒരു കളി സ്ലോ ഡൗൺ ആയി തുടങ്ങി. ആ ഒരു വിങ്ങുകളിൽ മൊളീനിയോയ്ക്ക് പൊതുവെ ഇപ്പൊ മൊളീനിയോ ആ ഒരു പഴയ ഫോം കിട്ടുന്നില്ല. അത് അറ്റാക്കിങ്ങിലേക്ക് ആയിക്കോട്ടെ, ഡിഫൻസിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അറ്റാക്കിങ്ങിൽ ബോൾ എത്തിക്കാനുള്ള ഒരു ഇത് കുറഞ്ഞിട്ടുണ്ട്, ഒരു ഇത്. അപ്പോൾ ഡീപോളും അതേപോലെ ഡീപോൾ പൊതുവെ സ്ലോ ആയി കളിക്കുന്ന ഒരു പ്ലെയറാണ് മേക്കിംഗ്. അപ്പോൾ എന്തായാലും ഇവർക്ക് രണ്ടുപേർക്ക് പകരമായിട്ട് ഇവർ രണ്ട് പ്ലെയറിനെ കൊണ്ടുവന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു സിമിയോണി അത്രത്തോളം പഴയ ഇന്നലെ മിനിഞ്ഞാന്ന് നടന്ന മത്സരത്തിന് അത്രത്തോളം ഒന്നും പെർഫോമൻസ് എടുക്കാൻ പറ്റിയില്ല. ആളുടെ കുറേ മിസ്പാസുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഗോൺസാലസ് അത്യാവശ്യം നല്ല രീതിയിൽ അറ്റാക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇന്നലെ ആ ഒരു പാസ് പോസ്റ്റിലേക്ക് അടിച്ച് കളഞ്ഞൊരു ബോള് ഓട്ടോമാറ്റിക് അവിടെ പെനാൾട്ടി ബോക്സിനുള്ളിൽ ഫ്രീ ആയി നിൽക്കുക, ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് കൊടുത്താൽ അത് ഗോൾ പോസ്റ്റിനുള്ളിലേക്ക്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ, സ്വന്തമായിട്ട് ഗോൾ അടിക്കണം എന്നുള്ള ഗോൺസാലസിന്റെ കളി ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ആളിന്റെ കളി അങ്ങനെ തന്നെയാണ്, പാസുകൾ തീരെ കുറവായിരിക്കും. പക്ഷെ ഇന്നലെ ഒരു നല്ല അതിസുന്ദരമായിട്ട് എൻസോ ഫെർണാണ്ടസിന് ഒരു അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആള് അടിച്ചത് ബോൾ പോസ്റ്റിന്റെ മുകളിലൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഇന്നലെ ആൽമാഡയെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. എൻ്റെ പൊന്നു മോനെ, വിങ്ങിൽ കളിച്ചപ്പോഴും അതേപോലെ മിഡ്ഫീൽഡായിട്ട് കളിച്ചപ്പോഴും ആള് ഗ്രൗണ്ട് നിറഞ്ഞ് കളിക്കുകയായിരുന്നു. ഒരു പ്ലേ മേക്കിംഗ് റോളിൽ കളി വന്നിട്ടുണ്ട്. അതേപോലെ Messi യുടെ ഒരു 2-3 ചാൻസുകളൊക്കെ ഗോളാക്കാൻ പറ്റിയിരുന്നെങ്കിൽ മിനിമം 2-3 ഗോളിലെങ്കിലും Argentina ജയിക്കേണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ 28-ാം മിനിറ്റാണ് Messi സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്നത്. കാരണം ആളെന്നെയാ പറഞ്ഞിരിക്കുന്നത്, കോച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളെന്നെ എന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണമായിട്ടാണ് Messi സബ്സ്റ്റിറ്റ്യൂട്ട് ഇറക്കിയത്. തീർച്ചയായിട്ടും ഇപ്പോൾ അമേരിക്കയിലാണ് ആൾ കളിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ പിന്നെ പ്രായവും ആയി വരികയാണല്ലോ. അപ്പോൾ ഈ 90 മിനിറ്റ് കളിക്കുക എന്നുള്ളതൊക്കെ അതും യോഗ്യതയെല്ലാം കിട്ടിയ മത്സരങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ പുതിയ പുതിയ താരങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കാനായിട്ട് ഇന്നലെ ആൽവാരസ് അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ചിട്ടുണ്ട്. പക്ഷെ ഗോൾ സ്കോർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാൻ വിചാരിച്ചത് ഒരു 70 മിനിറ്റിന് ശേഷം മാർട്ടിനസ് കളത്തിലിറങ്ങുന്നതാണ്. പക്ഷേ ആള് കളത്തിലിറങ്ങിയിട്ടില്ല. ഈ ആൽവാരസ് തന്നെയാണ് മുഴുവൻ ടൈമും കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും 10 പേരുമായി ചുരുങ്ങിയ ശേഷം പൊരുതി നേടിയ സമനിലയാണ്. അതിൽ ആൽമാഡയ്ക്ക് തന്നെ അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കണം. എന്താ പറഞ്ഞാൽ ആളുടെ കളി അതിമനോഹരമായിരുന്നു നേരത്തെ. അതേപോലെ ഡിഫൻസിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് ഒട്ടമെന്റിയും റൊമാരോ ഒക്കെ ഡിഫൻഡ് കാത്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ ഒരു ഫസ്റ്റത്തെ പിഴവ് റൊമോറൽ തുടങ്ങിയിട്ട് ഒട്ടമെന്റിയിലൂടെ മൊളീനോ കടന്ന് നാലാമത്തെ ആളിലൂടെയാണ് ഗോള് പോകുന്നത്. അത്രയും സുന്ദരമായിട്ട് ആ വേറെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ലൂയിസ് ഡിയാസ് ബോൾ കൊണ്ടുപോകുന്ന സമയത്ത് ഇവര് 4 പേരും ഫ്രണ്ടിലുണ്ടായിട്ട് പോലും ആ ഗോള് തടുക്കാൻ പറ്റാതിരുന്നു. അത് ഡിഫൻസിന്റെ ഒരു പോരായ്മ തന്നെയായിരുന്നു. അത് മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നൊരു പരിപാടിയാണ്. അപ്പൊ എമി മാർട്ടീനസിന്റെ കാര്യം പിന്നെ എടുത്ത് പറയണ്ടായിരുന്നു. ആള് ഇന്നലത്തെ സേവുകൾ, ആളുടെ സേവുകൾ ഇല്ലായിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ ഗോളുകൾ തീർച്ചയായിട്ടും Argentina വാങ്ങിക്കേണ്ടതായിരുന്നു. Argentina ജേഴ്സിയിൽ ചങ്ങായിയുടെ പെർഫോമൻസ് അത് വേറെ ലെവലാണ്. വിമർശകർ എന്ത് പറഞ്ഞാലും അതിൽ യാതൊരു തർക്കമില്ല. ആള് ആ ജേഴ്സി അണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എവിടെ നിന്നാണ് ഈ ഫോം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതേപോലെ നമുക്ക് ഇന്നലത്തെ സ്റ്റാറ്റസിലേക്ക് കടക്കുകയാണെങ്കിൽ 10 ഷോട്ടുകളാണ് Argentina ഇന്നലെ ഷോട്ട് എടുത്തത്. അതിൽ 3 എണ്ണം മാത്രമാണ് ഓൺ ടാർഗറ്റിലേക്ക് വന്നത്. അതേപോലെ കൊളംബിയയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 11 ഷോട്ടുകൾ എടുത്തു, അതിൽ 5 എണ്ണം ഓൺ ടാർഗറ്റിലേക്കാണ്. 64% പൊസിഷൻ ഉണ്ടായിരുന്നു Argentina അടുത്ത്, 36% colombia position ഉണ്ടായിരുന്നത്. 660 പാസുകൾ Argentina കംപ്ലീറ്റ് ചെയ്തപ്പോൾ 345 പാസുകളാണ് colombia ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ പാസിംഗ് അക്യുറസി 91% Argentina, 84% colombia. അതേപോലെ 16 ഫൗൾസ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ colombia 12 ഫൗൾസാണ് കംപ്ലീറ്റ് ചെയ്തത്. യെല്ലോ കാർഡ് 2ഉം കൊളംബിയക്ക് 4ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഓഫ് സൈഡ് 4, ഇവിടെ 1ആണ്. കോർണേഴ്സ് 4 എണ്ണം Argentina വിൻ ചെയ്തപ്പോൾ colombia 6 എണ്ണം വിൻ ചെയ്തു. ഇതിൽ ബാൾ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, എന്നിട്ടും കൂടുതൽ ഷോർട്ട് ഓൺ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൊളംബിയയുടെ കൗണ്ടർ അറ്റാക്ക് ആയിരുന്നു. ഇന്നലെ അത്യാവശ്യം നല്ല രീതിക്ക് കൗണ്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. റോഡ്രിഗസും അതേപോലെ ലൂയിസ് ഡിയാസും തുടങ്ങിയ പ്ലെയേഴ്സും അത്യാവശ്യം നല്ല രീതിക്ക് ഇന്നലെ കൊളംബിയക്ക് വേണ്ടി കളിച്ചു. അവർക്ക് വിജയം അനിവാര്യമായിരുന്നു. ഇന്നലെ ഈ ഒരു രണ്ട് ടീമുകൾ തമ്മിലുള്ള പോർവിളിക്ക് അപ്പുറം അവർക്ക് ഇന്നലത്തെ ഒരു വിജയം ആവശ്യമായിരുന്നു. കാരണം ലാറ്റിൻ അമേരിക്കൻ ക്വാളിഫയറിൽ ഇപ്പോൾ 6ാം സ്ഥാനത്താണ് കിടക്കുന്നത്. 16 റൗണ്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ഇപ്പോൾ 11 വിജയവും 2 ഡ്രോയും 3 തോൽവിയും അടക്കം 35 പോയിന്റുമായിട്ട് ലോകരാജാക്കന്മാർ Argentina ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. രണ്ടാം സ്ഥാനത്ത് ഇക്വഡോറിനും 16 മത്സരങ്ങളിൽ നിന്ന് 7 വിജയവും 7 ഡ്രോയും 2 തോൽവിയും അടക്കം 25 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തുള്ള അതേ പോയിന്റുമായിട്ട് 16 മത്സരങ്ങളിൽ 7 വിജയവും 4 സമനിലയും 5 തോൽവിയും അടക്കം 25 പോയിന്റുമായി ബ്രസീൽ മൂന്നാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്തുള്ളത് ഉറുഗ്വ 16 മത്സരങ്ങളിൽ നിന്ന് 6 വിജയവും 6 സമനിലയും 4 തോൽവിയും അടക്കം 24 പോയിന്റുമായി തൊട്ടുപുറകിലുണ്ട്. അഞ്ചാം സ്ഥാനത്തുള്ള പരാഗ്വ 16 മത്സരങ്ങളിൽ നിന്ന് 6 വിജയവും 6 പരാജയവും 6 സമനിലയും 4 പരാജയവും അടക്കം 24 പോയിന്റുമായിട്ട് തൊട്ട് താഴെയുണ്ട്. ആറാമതുള്ള colombia 16 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവും 7 സമനിലയും 4 തോൽവിയും അടക്കം 22 പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്ത്. ഏഴാമതുള്ള വെനസ്വേല 16 മത്സരങ്ങളിൽ നിന്ന് 4 വിജയവും 6 സമനിലയും 6 തോൽവിയും അടക്കം 18 പോയിന്റുമായിട്ട് ഏഴാം സ്ഥാനത്തുണ്ട്. പിന്നെ ബൊളീവിയ, പെറു, ചിലി എന്നീ 4 ടീമുകളാണ് യഥേഷ്ടം 8, 9, 10 സ്ഥാനങ്ങളിലാണ്. 17 പോയിന്റ്, 12 പോയിന്റും 10 പോയിന്റ്. ചിലിക്കൊന്നും ഇനി ഡീപോൾ പറഞ്ഞ പോലെ TV-യിൽ ഇരുന്ന് കളി കാണാനാണ് യോഗ്യത ഉണ്ടാവുള്ളൂ പറഞ്ഞ പോലെ 10 പോയിന്റേ ഉള്ളൂ. ഇനി എങ്ങനെ ആയാലും അവർക്ക് യോഗ്യത കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.